ദേശീയ ചലച്ചിത്ര അവാർഡ് സംബന്ധിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് തങ്ങളുടെ പ്രിയ മത്സര ഇനത്തിൽ ഉണ്ടോ എന്നാണ് പലരും എല്ലാ താഴത്തെയും പോലെ ഇത്തവണയും സിനിമാ ലോകം ഒന്നടങ്കം നോക്കിക്കാണുന്ന കാറ്റഗറി മികച്ച നടനുള്ള പുരസ്കാരമാണ് ഓരോ സിനിമാ മേഖലയിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച നടന്മാരിൽ നിന്നും ആരാകും വിജയ കിരീടം ചൂടുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും ിൽ മികച്ച നടനാകാൻ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ മുൻപന്തിയിൽ മലയാളികളുടെ പ്രിയതാരം മമ്മൂട്ടിയാണ് റോഷാഖ് നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകളിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് ൾ കൊണ്ട് എന്നും മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് അറിയേണ്ടിയിരുന്നു അതേസമയം മമ്മൂട്ടിക്ക് കടുത്ത മത്സരം നൽകിക്കൊണ്ട് മറ്റൊരു നടനും മികച്ച നടൻ കാറ്റഗറിയിൽ ഉണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത് കന്നഡ സൂപ്പർ താരം ഋഷഭ് ഷെട്ടിയാണ് ആ താരം രാജ്യമെമ്പാടും ശ്രദ്ധ പിടിച്ചു പറ്റിയ കാന്താരയിലെ പ്രകടനത്തിനാണ് ഋഷഭ് മത്സരിക്കുന്നത് ചിത്രത്തിൽ സംവിധായകനാകും തിളങ്ങിയ ഋഷഭിന്റെ കാന്താരയിലെ പ്രകടനം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഒരുങ്ങിയിട്ടില്ല എന്തായാലും മമ്മൂട്ടിയും ഋഷഭുമാണോ അതോ മറ്റേതെങ്കിലും താരമാണോ മികച്ച നടനാവുക എന്നത് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു ഈ മാസം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇതിനിടയിൽ മികച്ച നടനുള്ള ഫിലിം ഫെയർ പുരസ്കാരം മമ്മൂട്ടിക്ക് ലഭിച്ചിരുന്നു അഭിപ്രായം നേരത്തെ മയക്കം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മമ്മൂട്ടിക്ക് അവാർഡ് ലഭിച്ചത് ലിജോ ജോസ് പെലിശേരി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ജെയിംസ് സുന്ദരം എന്നിങ്ങനെ രണ്ട് കഥാപാത്രങ്ങളെ ആയിരുന്നു നടൻ അവതരിപ്പിച്ചത്